മറ്റു വാർത്തകളിലേക്ക് പോയാൽ കണ്ടെയ്നറുമായി കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പൽ കമ്പനിക്കെതിരെ സർക്കാർ കേസിനില്ല. നഷ്ടപരിഹാരം മതിയെന്നും ഉടൻ കേസ് വേണ്ട എന്നുമുള്ള നിലപാടിലാണ് കേരളം. മുഖ്യമന്ത്രിയും ഷിപ്പിംഗ് ഡയറക്ടർ ജനറലുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ് ഈ തീരുമാനം.
കേരള തീരത്തെ ആകെ ആശങ്കയിലാക്കിയാണ് മെയ് 25-ന് MSC Elsa 3 കടലിൽ മുങ്ങിയത്. 4 ദിവസം കഴിഞ്ഞ് കേന്ദ്ര ഷിപ്പിംഗ് ഡയറക്ടർ ജനറലുമായുള്ള യോഗത്തിന് ശേഷം സർക്കാർ കപ്പലപകടത്തെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. അതേ യോഗത്തിൽ തന്നെയാണ് കപ്പൽ കമ്പനിക്കെതിരെ കേസ് വേണ്ടെന്ന് തീരുമാനിച്ചതും. MSC കമ്പനിക്ക് വിഴിഞ്ഞം തുറമുഖവുമായി നല്ല അടുപ്പമുണ്ടെന്നും കേരളത്തിലെ അവരുടെ പ്രവർത്തനത്തിന് സൽപ്പേര് ആവശ്യമാണെന്നുമാണ് ഇത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. കേസ് വേണ്ട, നഷ്ടപരിഹാരം മതിയെന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനൊപ്പമാണ് കേന്ദ്ര സർക്കാരും. കോടതി വ്യവഹാരങ്ങളെല്ലാം കഴിഞ്ഞ് നഷ്ടപരിഹാരം ലഭിക്കാൻ ഏറെ വൈകും. വിദേശത്തുള്ള ഇൻഷുറൻസ് കമ്പനിയുമായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും കേന്ദ്രം സൂചിപ്പിക്കുന്നു. നിലവിൽ തീരത്തെവിടെയും എണ്ണ മലിനീകരണമില്ലെന്ന് ഷിപ്പിംഗ് മന്ത്രാലയവും അറിയിക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒളിച്ചുകളിയിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News 18 Kochi.
കണ്ടെയ്നറുമായി കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൂർണ്ണമായി പുറത്തുവിടാത്തതിൽ ദുരൂഹതയെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേര. ക്യാപ്റ്റനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ലെന്നും കപ്പലിലുണ്ടായ 24 പേരെയും റായ്ക്കുരാമാനം കടത്തിയെന്നും യൂജിൻ പെരേര വിമർശിച്ചു. മാലിന്യങ്ങൾ നീക്കാൻ കൃത്യമായ നടപടി വേണമെന്നും സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ നടത്തിയ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂജിൻ പെരേര പറഞ്ഞു.
നമ്മുടെ ചീഫ് സെക്രട്ടറി കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളോട് മാപ്പ് പറയണം. മാപ്പ് പറയാത്ത പക്ഷം വരും ദിവസങ്ങളിൽ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ മത്സ്യത്തൊഴിലാളികളുടെയും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെയും ഈ സംസ്ഥാനത്തെ പരിസ്ഥിതി പ്രവർത്തകരുടെയും ഒക്കെ വലിയ വേലിയേറ്റമുണ്ടാകും. ചീഫ് സെക്രട്ടറി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തണമെങ്കിൽ അതിന്റെ സാങ്കത്യം എന്താണ്? എന്ത് ഔഹിത ബന്ധമാണ് MSC company?
തീരദേശവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. തീരത്തടിഞ്ഞ മാലിന്യങ്ങൾ ഉടൻ നീക്കം ചെയ്തില്ലെങ്കിൽ മാലിന്യങ്ങളുമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ മുന്നറിയിപ്പ് നൽകി.